തെലുങ്കിലും തമിഴിലും ഒരുപോലെ തിളങ്ങുന്ന നടിയാണ് anushkashetty. മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയാണ് നടി. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതയായി തുടരുന്ന നടിയുടെ ജീവിതം അറിയാനുള്ള ആഗ്രഹം ഇന്നും പ്രേക്ഷകർ പങ്കുവെക്കാറുണ്ട്. സിംഗം വൺ, സിംഗം ടു തുടങ്ങിയ ചിത്രങ്ങളിലെ anushka യുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടിക്ക് ഏറെ കാലത്തിനു ശേഷം ബ്രേക്ക് നൽകിയ ചിത്രം ബാഹുബലിയായിരുന്നു. ഇടയ്ക്ക് നടി അഭിനയിച്ച സൈസ് സീറോ എന്ന ചിത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിനായി anushka ശരീരഭാരം ക്രമാതീതമായി വർദ്ധിപ്പിച്ചിരുന്നു. ഈ തടി കുറയ്ക്കാനും നടി നന്നായി ബുദ്ധിമുട്ടിയിരുന്നെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. നടി ഏറെ ബുദ്ധിമുട്ടിയാണ് തന്റെ ഭാരം പൂർവ്വസ്ഥിതിയിലെത്തിച്ചത്. ബാഹുബലിയിൽ അഭിനയിക്കുന്നതിനായി ശരീരഭാരം കഷ്ടപ്പെട്ട് നടി കുറയ്ക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ബാഹുബലിയിലെ പ്രഭാസിന്റെയും anushka യുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് വരെ ചർച്ചകൾ ഉണ്ടായിരുന്നു. anushka യും പ്രഭാസും ഒന്നിക്കുന്നത് കാണാൻ കാത്തിരുന്ന ആരാധകർ എ ഐ ടൂൾ ഉപയോഗിച്ച് ഇരുവരുടെയും ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമുണ്ടെന്ന് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. പ്രഭാസും അവിവാഹിതനാണ്, താനും വിവാഹം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും തനിക്ക് പ്രഭാസിനെ വിളിക്കാമെന്ന് ഒരിക്കൽ anushka പറഞ്ഞിരുന്നു. എന്നാൽ അത് സൗഹൃദത്തിനപ്പുറമൊന്നുമില്ലെന്നാണ് നടി വ്യക്തമാക്കിയത്. ഇത് തന്നെ പ്രഭാസും പലതവണ പറഞ്ഞിരുന്നു, ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന്. ഇപ്പോഴിതാ anushkashetty ഒരു സിനിമ നിർമ്മാതാവിനെ വിവാഹം ചെയ്യാൻ പോവുകയാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കന്നഡ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പ്രൊഡ്യൂസറെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നാണ് വാർത്തകൾ. ഇരുവരുടെയും എൻഗേജ്മെന്റ് ഉടൻ ഉണ്ടാവുമെന്നും anushka യുടെ വിവാഹം ഈ വർഷം അവസാനത്തോടെ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മലയാള സിനിമയായ കത്തനാരിലാണ് anushka അഭിനയിക്കുന്നത്. ഇതിനിടെയാണ് വിവാഹ വാർത്തകളും പ്രചരിക്കുന്നത്. എന്തുതന്നെയായാലും നടി ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം നേരത്തെ ഇത്തരത്തിൽ വന്ന വിവാഹ വാർത്തകളെ നടി ചിരിച്ച് തള്ളിയിരുന്നു. വിവാഹം സമയമാകുമ്പോൾ നടക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. ആ സമയം ആയോ എന്നും പ്രഭാസുമായി അല്ലേ അപ്പോൾ വിവാഹം എന്നുമൊക്കെയാണ് ആരാധകർ ഉയർത്തുന്ന ചോദ്യം.